എത്തിയ വിവരം ഇപ്പോഴും നമ്മൾ അറിഞ്ഞിട്ടില്ലേ എന്നുള്ളൊരവസ്ഥ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ലഹരി വെറും കള്ള് മാത്രമല്ല, അതിലും ശക്തമായ മണവും ഗുണവും നിറവും ഒന്നുമില്ലാത്തത് നമ്മളെ കുടുംബത്തിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടു നടക്കുമ്പോൾ പോലും നമ്മളറിയും. പണ്ട് ഇപ്പോൾ ഞാൻ ശരി അനുഭവം കൂടി പറഞ്ഞിട്ട് ഏതായാലും അനുഭവം പറയാം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാനും എൻ്റെ ഭാര്യയും പാടെ സ്കൂട്ടിമ്മ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചങ്ങായിയുടെ അടുത്തെത്തിയപ്പോൾ ചാരായത്തിൻ്റെ മണം വന്നു. വന്നപ്പോൾ ഓളിന്നോട് പറഞ്ഞു, ആ ചങ്ങായി കള്ളുടിച്ചു കൂടെ അതിൻ്റെ മണം വരുന്നുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്ങനെ അനക്കതിൻ്റെ മണം പെട്ടെന്ന് മനസ്സിലായി ചോദിച്ചു. നമുക്കൊരു ചോദ്യം വരുമല്ലോ. എൻ്റെ വീടിൻ്റെ അടുത്ത് ഈ കള്ളുണ്ടാക്കിയ ആൾക്കാരുണ്ടായിരുന്നു ഓളെ കുട്ടിക്കാലത്ത്. അപ്പോൾ ഈ കള്ളുണ്ടാക്കിയതിൻ്റെ മണം അന്ന് എനിക്ക് കിട്ടിയിരുന്നു, ആ മണം അത് കയറണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ, നമ്മൾ ഈ അന്ന് നമ്മളടുത്തേക്കൊരു കുട്ടി കള്ള് കുടിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഇത് കള്ള് കുടിച്ചിരിക്കുന്നു, കള്ളിൻ്റെ മണം എന്നതാണ്, ചാരായത്തിൻ്റെ മണം എന്നതാണെന്ന് നമുക്കൊക്കെ മനസ്സിലാവും. ഇന്നിപ്പോൾ മണമുണ്ടോ, ഗുണമുണ്ടോ, നിറമുണ്ടോ? ഒന്നുമില്ല. വെറും വളരെ സിമ്പിളായി ഉപയോഗിക്കാൻ പറ്റിയതും. പിന്നെ മുസ്ലിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്, പൈസ ഉണ്ടാക്കണം എന്നുള്ള വലിയ ആഗ്രഹം മറ്റെല്ലാതിനേക്കാൾക്കും നമുക്കുണ്ടല്ലോ. അത് ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ. നമ്മൾ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കെല്ലാവർക്കും കുറച്ച് അധികമാണ്. അത് കാരണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ, അധ്വാനിക്കാൻ മടിയാണ്. അധ്വാനിക്കാൻ വളരെ മടിയാണ്.